മുസ്ലിങ്ങൾക്ക്, ഏറ്റവും കുറഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കെങ്കിലും സർവനാശത്തിനുള്ള സമയമായി കഴിഞ്ഞു. തോട്ടം നശിക്കാൻ സമയത്ത് പീച്ച കൊലയ്ക്കുക എന്ന് പറയും. അതുപോലെ ചില മുസ്ലിം നാമധാരികൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. അതിലൊരുവൻ വലിയവനാ, വലിയ ആളാ. കേരള മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ നോക്കി പഠിക്കൂന്നാ പറഞ്ഞിട്ടുള്ളത്. മോദിയുടെ അഥവാ RSSകാരുടെ അടിയും കാലും നക്കി കാര്യം നേട് എന്ന് പറയാൻ ഒരുവൻ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ പിറന്നിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ പറയില്ലേ അന്തിക്രിസ്തു എന്ന്, അതുപോലെ ഒരുവനാണിവൻ. മുസ്ലിങ്ങളുടെ അവസാനത്തിൻ്റെ തുടക്കമാണോ ഇത് എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റം പറയരുത്. ഞങ്ങൾ തൃശ്ശൂർക്കാർ അവരുടെ ഭാഷയിലൊരു ചോദ്യം ചോദിക്കാറുണ്ട്, യന്ത്രവൻ സൈസ് എന്ന്. ആണും പെണ്ണും കെട്ട പരിപാടികൾ ചെയ്യുന്നവരെ കുറിച്ച് അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായി ചോദ്യം ചോദിക്കാറ്, യന്ത്രവൻ സൈസ് എന്ന്. ആണാണോ പെണ്ണാണോ, ആണും പെണ്ണും കെട്ടവനാണോ, അതിന് നാലാം തരക്കാരനാണെന്നാണ് ചോദ്യം. കേരള മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ കണ്ട് പഠിക്കണം പറഞ്ഞത് ഡോക്ടർ അബ്ദുൽ സലാം. വലിയ ആളാ, വലിയ ആളാ. അവര് മോദിയുടെ അടിയും കാലും നക്കിയിട്ട് കാര്യം നേടുന്നത് കണ്ടില്ലേ? അതുപോലെ ആകണമെന്ന്, അതുപോലെ ആകണം. ഇടയ്ക്കിടയ്ക്ക് മോദിയെ പോയി കാണുക, ഇടയ്ക്കിടയ്ക്ക് അമിത്ഷായെ പോയി കാണുക, എന്നിട്ട് അവരുടെ ആസനം കഴുകി കൊടുക്കുക. കേരള മുസ്ലിങ്ങൾ ഇപ്പൊ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യുന്നുവോ അത് നോക്കി പഠിക്കണമെന്നാണ് ഇപ്പോ സംഘിയായിട്ട് അവതരിച്ച് നടക്കുന്ന BJPയുടെ ഉപാധ്യക്ഷൻ ഡോക്ടർ അബ്ദുൾ സലാം അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സന്ദേശമാണ്, മുസ്ലിങ്ങൾക്കുള്ള സന്ദേശം. 95 ലക്ഷം കേരള മുസ്ലിങ്ങൾ RSSൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇത്ര വലിയ ആഗോള നേതാവ് ആരാണത് മനസ്സിലായില്ലേ? ലോകഗുരു മോഡി, നരേന്ദ്രമോദി. ഇത്രയും വലിയ ആഗോള നേതാവിൻ്റെ സർക്കാരിൽ നിന്ന് വിട്ടുനിന്നിട്ട് ഈ മുസ്ലിങ്ങൾ എന്ത് കാര്യം നേടാനാണെന്നാ ചോദ്യം.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാം നേടിക്കഴിഞ്ഞാലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് അറിയാമോ? അന്തസ്, ആഭിജാത്യം, തറവാടിത്തം. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ആളുകൾ അതൊക്കെയാ ചെയ്യുക. എത്തിക്സും വാല്യൂസും അതാണ് അവർക്ക് പ്രാമുഖ്യമുള്ളൊരു കാര്യം, പ്രമുഖമായിട്ടുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് എക്സിസ്റ്റൻസ് ഒരു പക്ഷേ അവർ നഷ്ടപ്പെടുത്തിയെന്ന് വരും. എല്ലാം ഉണ്ടായിട്ട് പോലും സൂര്യനെയും ചന്ദ്രനെയും പിടിച്ച് നിന്റെ കൈവെള്ളയിൽ തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഞാനായിട്ട് നിലകൊള്ളും, എൻ്റെ സത്യത്തിന് വേണ്ടി നിലകൊള്ളും എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു 1500 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ. അതാരാ? അതറിയുന്നവർക്കറിയാം. അവിടെ ഏത് വിധത്തിലുള്ള നേതൃസ്ഥാനവും കൊടുക്കാമെന്ന് പറഞ്ഞു പ്രവാചകന്, പണം കൊടുക്കാമെന്ന് പറഞ്ഞു പ്രവാചകൻ. കാരണം പ്രവാചകൻ അലമീനാണ്, സത്യസന്ധനാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വിലയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കൂട്ടം തെറ്റി പോകരുത്, എന്ത് വേണമെങ്കിലും തരാം. എന്നിട്ടും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഉടുവസ്ത്രത്തിന് മറുവസ്ത്രമില്ലാതെ എന്ന വണ്ണമാണ് പോയത്, മദീനയിലേക്ക് പോയത്. അബ്ദുൽ സലാം കേൾക്കുമ്പോൾ നല്ല പേരാണ്, നല്ല മുസ്ലിം പേര്. അക്ഷരങ്ങൾ ചേർത്ത് വെച്ചാൽ മുസ്ലിം പേരുണ്ടാക്കാലോ. വികസനത്തിന്റെ റവല്യൂഷൻ ഉണ്ടാക്കിയ പ്രധാനമന്ത്രിയിൽ നിന്ന് നാം എന്തിനു മാറി നിൽക്കുന്നു? പ്രധാനമന്ത്രി 25 കൊല്ലമായിട്ട് നടത്തുന്ന പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഇൻക്ലൂഷൻ എന്നാണ്. ഇന്ത്യയിൽ 146 കോടി ജനങ്ങളിൽ 21 കോടി ജനങ്ങൾ മുസ്ലിങ്ങളാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ മോദിയിൽ വിശ്വാസം അർപ്പിച്ച് BJPയിലേക്ക് ഒഴുകുകയാണ്. ഇതെവിടെ നിന്ന് കിട്ടിയ ചരിത്രം എന്നറിയില്ല. എന്നാൽ കേരളത്തിലവർ BJPയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അത് മഹാമൗഢ്യമാണെന്നാണ് ഇപ്പോൾ ഇയാളുടെ കണ്ടെത്തൽ. ബുദ്ധിമാനാണ് കേട്ടോ, ഉമ്മണി വലിയ ബുദ്ധിമാനാ. അവിടെ കിട്ടുന്ന ചവിട്ടും കുത്തും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ഒരു പേര് പറഞ്ഞാൽ ഓർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. ബാബറി മസ്ജിദ് ഓർക്കുന്നുണ്ടോ? ബാബറി മസ്ജിദ് ഓർക്കുന്നുണ്ടോടോ അബ്ദുൽ കലാമേ? ബാബറി മസ്ജിദ് എവിടെയാ? എവിടെയാടോ ബാബറി മസ്ജിദ്? എവിടെയാടോ?
റവല്യൂഷനാണ്. BJPക്കാർ സംഘപരിവാർ നടത്തിയ റവല്യൂഷനാണ്, വിപ്ലവമാണ്. ഇന്നിപ്പോ പള്ളിപ്പറമ്പിലിരിക്കുന്ന രാമനാ. എവിടെയാണോ ബാബറി മസ്ജിദ്? ഗുജറാത്തിൽ നിരത്തിക്കളഞ്ഞല്ലേടോ പതിനായിരങ്ങളെ, വെട്ടിക്കൂട്ടിയില്ലേടോ പതിനായിരങ്ങളെ. അതാടോ ലോക നേതാവ്. താൻ പറയുന്ന ലോക നേതാവിന്റെ മഹത്വം ഇതൊക്കെയാണോ? താനത് മറന്നു. പക്ഷെ അതിൽ നെഞ്ചിലെ ഉരുക്കം മറക്കാത്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത് നല്ലത്. മുസ്ലിങ്ങൾക്കകത്തെ കോടാലി കൈകൾ അതിന്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണന്റെ യാദവന്മാരെ കുറിച്ചൊരു വാക്കുണ്ട്, യാദവന്മാരെ തകർക്കാൻ യാദവന്മാർക്ക് മാത്രമേ കഴിയൂ എന്ന്. തമ്മിൽ അടികൂടിയിട്ടാണ് തകർന്നത് അവര്. ഇപ്പൊ പറയുന്ന മുസ്ലിങ്ങളോട് പറയുന്നത് കാല് പിടിച്ച് നക്കി കൊടുക്കാൻ. ആരുടെ? സംഘപരിവാറിന്റെ, ഹിന്ദുത്വവാദികളുടെ കഴുതക്കാല് പിടിക്ക്, നക്കിക്കൊടുക്ക്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇമ്മുടി വലിയ ഗുണങ്ങൾ കിട്ടും, ഇമ്മുടി വലിയ ഗുണങ്ങൾ കിട്ടും. കണ്ടില്ലേ ക്രിസ്ത്യാനികൾ നക്കി കൊടുക്കുന്ന കണ്ടില്ലേ? അല്ല, അവർ സുരക്ഷിതരാണ്, അവർ സുരക്ഷിതരാണ്. എവിടെ സുരക്ഷിതര്? സുരക്ഷിതര് പോലെ കേരളത്തിൽ കുറെ ആൾക്കാരുണ്ട്. എന്നാണ് അവരെ സുരക്ഷിതത്വം നഷ്ടപ്പെടുക എന്നറിയില്ല. വാലാട്ടി നടക്കുന്നൊരു പട്ടിയുടെ സുരക്ഷിതത്വം മാത്രം. ഉത്തരേന്ത്യയിൽ അതേ ക്രിസ്ത്യാനികളെ ചവിട്ടിക്കൂട്ടുകയാണ്. അത് ഇയാൾ ഓർക്കുന്നില്ല. അവിടെ കുരിശ് പറഞ്ഞൊരു സാധനമില്ല. ലോഹിട്ട് നടത്തുന്നത് പുറത്ത് നടക്കാൻ പറ്റില്ല. ആര് പറഞ്ഞതാ? ഇവരുടെ തന്നെ ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞ കാര്യമാണത്, ഞാൻ പറയുന്ന കാര്യമല്ല. മാസത്തിലൊരു 30 പള്ളികൾ അവിടെ തകർക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക് വേഷമിട്ട് പുറത്തു കിടക്കാൻ പറ്റില്ല, പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെയുള്ള ക്രിസ്ത്യാനിറ്റി ഇവിടെ നക്കുന്നു, അവിടെ അവർ ഇവിടെ അവര് RSSന്റെ കാല് നക്കുന്നു, അവിടെ അവർ നാറ്റിക്കുന്നു, ക്രിസ്ത്യാനിയുടെ കാല് പിടിച്ച് തൊഴിക്കുന്നു, കാല് പിടിച്ച് നിലത്തടിക്കുന്നു, തൊഴിക്കുന്നു. ഏതായാലും പണവും പദവിയും കിട്ടിക്കഴിഞ്ഞാൽ ആരുടെ ഗുദദ്വാരവും നക്കുന്ന ഒരേമ്പൊക്കെയാണ് ഇയാൾ. അത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. ഇതുപോലെ ഇനിയും പലരും വരുന്നുണ്ട് ഏമ്പൊക്കികൾ. പേരെന്താ? പേര് മുസ്ലിം പേര്.
അന്തസ്സും ആഭിജാത്യവുമുള്ള മുസ്ലിങ്ങൾക്കുണ്ടായ നെഞ്ചു കലക്കം. അങ്ങനെയൊന്നും മാറില്ലടാ പന്നി. ഗുജറാത്തില് നിന്നെ പോലുള്ളവർ, ഗുജറാത്ത് കാര്യങ്ങൾ നിന്നെ പോലുള്ളവർ മറക്കും. ബാബറി മസ്ജിദും നിന്നെ പോലുള്ളവർ മറക്കും. അക്ഷരങ്ങൾ ചേർത്ത് വെച്ചാൽ ഒരു പേരുണ്ടാക്കാൻ പറ്റും. മുഹമ്മദ് എന്നുള്ള പേരുണ്ടാക്കാം. എങ്ങനെയാ? MUH, അങ്ങനെ അക്ഷരങ്ങൾ നിരത്തി വെച്ചാൽ മതി. ആ അക്ഷരങ്ങൾ നിരത്തി വെച്ചൊരു പേരുണ്ടാക്കിയിട്ട് ഒരു സമൂഹത്തിന്റെ മുൻപിൽ, നിയമത്തിന്റെ മുൻപിൽ മുസ്ലിമായിട്ട് നിൽക്കാം. സർട്ടിഫിക്കറ്റിൽ എഴുതാം, മുസ്ലിം എന്ന് എഴുതാം. പക്ഷെ യഥാർത്ഥ മുസ്ലിം വെറും നാമധാരി മാത്രമല്ലടാ. അതിനാദ്യം നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കണം. ഇസ്ലാം എന്താണെന്ന് കണ്ണു തുറന്ന് കാണണം, കാത് തുറന്ന് കേൾക്കണം, ബുദ്ധി കൊണ്ട് അറിയണം, മനനം ചെയ്ത് സാക്ഷാത്കരിക്കണം. ഇസ്ലാം ആന്തരികമാണ്. സിനിമയിൽ എനിക്കും വേഷം കെട്ടാം, നാടകത്തിൽ എനിക്കും വേഷം കെട്ടാം മുസ്ലിമായിട്ട്. അത് വേഷം കെട്ടൽ മാത്രമാണ്. നല്ല മേക്കപ്പ് മാൻ വേഷം മാറ്റി കെട്ടിത്തരും. പക്ഷെ ഇസ്ലാം യഥാർത്ഥത്തിൽ ആന്തരികമാണ്. അത് വേഷഭൂഷാദികളിലല്ല, അല്ല. ഏതായാലും മുൻപ് പറഞ്ഞ മഹിമകൾ അത് നിനക്കല്ലെന്ന് മനസ്സിലായി. പുരാണത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യാദവരെ കൊല്ലാൻ യാദവർക്ക് മാത്രമേ കഴിയൂ അത്രേ. ഇവിടെയും ഒരു മറ കൂടാതെ പറയാം, മുസ്ലിങ്ങൾക്ക് എന്നും എവിടെയും പ്രധാന ശത്രുക്കൾ മുസ്ലിങ്ങൾ തന്നെയാണ്. പ്രധാന ശത്രുക്കൾ കുലംകുത്തികൾ, കോടാലി കൈകൾ. മരം വെട്ടണമെങ്കിൽ മരത്തിന്റെ കൈയുള്ള കോടാലി തന്നെ വേണം. മുസ്ലിങ്ങളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. വിശുദ്ധ ഖുർആൻ ഒന്നേ ഉള്ളൂ. ഏറ്റവും കുറഞ്ഞ ഇന്ത്യയിലെങ്കിലും ഒന്നേ ഉള്ളൂ. പ്രവാചകനായിട്ട് നബി തിരുമേനി ഒന്നേ ഉള്ളൂ. അള്ളാഹു ഒന്നേ ഉള്ളൂ. പക്ഷേ നമ്മളെ കാണുന്നില്ലേ, മുസ്ലിങ്ങൾ ഇപ്പോ പലതാണ്, പലതാണ്, പല തട്ടിലാണ്. അതിലൊരു വിഭാഗം ശത്രുക്കളുടെ കൂടാരത്തിലുമാണ്. RSSന്റെ അടിയും കാലും നക്കി സ്വന്തം കാര്യം കാണാൻ വേണ്ടി നടക്കുന്നവർ, അവർ RSSന്റെ കൂടാരത്തിലാണ്. ഏതായാലും ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ അഥവാ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ, ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അന്ത്യം, അതിനുള്ള സമയം സമാഗതമായി എന്ന് പറയാം. അത് അതിവിദൂരമല്ല.
ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാൻ ഒരു ചെറിയൊരു ബിറ്റ്, വീഡിയോൻ്റെ ബിറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്കയാളെ കുറ്റം പറയാം. പുട്ടുമാത്തപ്പൻ എന്ത് വിവരമുണ്ടെന്ന് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് മാത്യു എന്നാ, കളിയാക്കി പുട്ടുമാത്തപ്പൻ എന്ന് പറയും. പക്ഷെ ഈ പറയുന്ന കാര്യം അതിനെ പരിപൂർണമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അയാൾ തരുന്ന സന്ദേശം, ഒരർത്ഥത്തിൽ പറഞ്ഞ ഉപദേശം, ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ ഗുജറാത്തിൽ എന്ത് സംഭവിച്ചുവോ മുസ്ലിങ്ങൾക്ക് അത് തന്നെ, ആ ഗതി തന്നെ, ആ ദുർഗതി തന്നെ കേരളത്തിലും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെറിയ സന്ദേശം അവസാനിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക.
ഒരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്. ഇവിടുത്തെ ചില മുസ്ലിം സംഘടനകളും തീവ്രവാദ സംഘടനകളും ചിലപ്പോൾ, എനിക്കറിയത്തില്ല, മഹലൊക്കെ ഇതിന്റെ പുറകിലുണ്ട്. നിങ്ങൾ അതിനെ മുതിരുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും, കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്ത് കളയും. നീ മുസ്ലിം ലീഗ് വെച്ച് നിങ്ങൾക്ക് എത്ര സീറ്റ് ജയിക്കാൻ പറ്റും? ബാക്കിയുള്ള പല കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. അതായത് നിങ്ങളെ തൊലച്ചു കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും. അതാണ് മനസ്സിൽ തലയിൽ വെച്ചോണം ഇത്.